ദൈവത്തിൻ്റെ വഴിയിൽ നടക്കുന്ന ദൈവത്തിൻ്റെ മക്കൾ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ഇന്നത്തെ സന്ദേശത്തിൻ്റെ ആധാരം. നിങ്ങളുടെ ദൈവം എവിടെ? ചില പ്രാർത്ഥനകൾക്ക് മറുപടി വരാതെ വെയിറ്റ് ചെയ്യേണ്ടി വരുമ്പോൾ, താമസിച്ചിരിക്കുക അല്ലെ കാത്തിരിക്കേണ്ടി വരുമ്പോൾ ശത്രുവായവൻ ഹൃദയത്തിൽ ചോദിക്കുന്ന ചോദ്യം ചിലരോട് നേരിട്ട് മനുഷ്യരിലൂടെ ചോദിക്കും, എവിടെ പോയി നിന്റെ ദൈവം? പ്രാർത്ഥിച്ചിട്ടെന്താ മറുപടി ഇല്ലാത്തത്? നിങ്ങൾ മറ്റുള്ളവരെ നോക്കൂ, അവർക്കൊന്നും കുഴപ്പമില്ലല്ലോ. അവരെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, അവർക്കെന്താ പ്രശ്നമില്ലാത്തത്? അവർ പ്രാർത്ഥിച്ചിട്ട് പെട്ടെന്ന് മറുപടി കിട്ടുന്നല്ലോ. അപ്പൊ ഈ ചോദ്യം ഒരുപാട് പേരുടെ ഹൃദയങ്ങളിൽ പിശാച് ചോദിക്കുന്നൊരു ചോദ്യമാണ്. നൂറ്റി പതിനഞ്ചാമത്തെ സങ്കീർത്തനത്തിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. അവരുടെ ദൈവം എവിടെയെന്ന് ജാതികൾ ചോദിക്കുന്ന എന്ത്? മറുപടി, അതിന് മറുപടിയുണ്ട്. മൂന്നാം വാക്യം, നമ്മുടെ ദൈവമോ സ്വർഗത്തിലുണ്ട്, അവൻ തനിക്കിഷ്ടമുള്ളതൊക്കെയും ചെയ്യുന്നു. ദൈവം ദൈവമാണെന്ന് ഓർക്കണം. ദൈവത്തെ ദൈവമായിട്ട് തന്നെ കാണണം. ഞാൻ ആവശ്യപ്പെടുന്നതൊക്കെ ചെയ്തു തരുന്ന എൻ്റെ സഹായിയായിട്ടോ എൻ്റെ ഒരു ഹെൽപ്പറായിട്ടൊന്നും അല്ല ഞാൻ കാണുന്നത്. പലർക്കും ദൈവം അങ്ങനെയാണ്. ഹല്ലേലൂയ. ഇന്ന് ശാലോം സന്ദേശം കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും കർത്താവ് ധൈര്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനാ വിഷയത്തിൽ ദൈവം ഇടപെടുന്നു, ഇടപെടാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളൊരു ദൂത് നിങ്ങളോട് പറയാൻ പരിശുദ്ധാത്മാവിനോട് പറയുക. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ മുഴുവൻ കേൾക്കണം, ആരും ഒഴിവാകരുത്, മുഴുവൻ സമയം ഇത് കേൾക്കണം. ഹല്ലേലൂയ. ദൈവം പ്രാർത്ഥന കേൾക്കുന്നവനാണ്. ഞാൻ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഉടനടി കേട്ടില്ലെന്ന് പറഞ്ഞ് ദൈവം ദൈവമല്ലാതാകുന്നില്ല, ദൈവം മറുപടി തരാതിരിക്കുന്നുമില്ല. ശ്രദ്ധിച്ചു കേൾക്കണം. മൂന്ന് വിധത്തിലുള്ള മറുപടിയാണ് ദൈവത്തിൻ്റെ മക്കൾക്ക് വേണ്ടി ദൈവം കരുതി വച്ചിരിക്കുന്നത്. ആ മൂന്ന് മറുപടി മറുപടിയുടെയും ആകത്തുക റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. മൂന്ന് മറുപടികളുടെയും ആകത്തുക അത് ഞാൻ ആദ്യം പറയാം. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. അതും ഒരു പ്രാർത്ഥനയെക്കുറിച്ചാണ് പറഞ്ഞത്. എന്താണ് വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്താണെന്ന് നമുക്കറിയത്തില്ല. വായി വരുന്നതെല്ലാം പറയാനും ഇഷ്ടമുള്ളതെല്ലാം ചോദിച്ചോ നടത്തി തരാമെന്ന് പറയാനാ നമ്മളാ പ്രാർത്ഥന ഉപയോഗിക്കുന്നത്. പക്ഷെ ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് നമ്മൾ അറിയുന്നില്ല. ആത്മാവ് നമ്മളെ സഹായിക്കും പ്രാർത്ഥിക്കാനായി. പരിശുദ്ധാത്മാവ് ദൈവഹിതപ്രകാരമുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ. എന്നിട്ട് പറഞ്ഞിരിക്കുകയാണ് സകലതും ദൈവം നന്മയ്ക്ക് വേണ്ടി കൂടി വ്യാപരിക്കും. ഇന്ന് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഇപ്പോൾ വന്നില്ലെങ്കിൽ, ഓർക്കണം, അത് ദൈവം പ്രവർത്തിക്കില്ലെന്നല്ല, അത് ഒരു ദൈവമഹത്വം വെളിപ്പെടുത്താനായി നന്മയ്ക്കായി വ്യാപരിപ്പിക്കും. ശ്രദ്ധിച്ചേ, ഒന്നാമത്തെ കാര്യം, പ്രാർത്ഥനയുടെ മറുപടി വരുന്നതിന് ഒന്നാമത്തെ കാര്യം, വേഗത്തിൽ മറുപടി തരുന്ന നമ്മുടെ പ്രാർത്ഥനകളുണ്ട്. വേഗത്തിൽ മറുപടി തരുന്നു. ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു വരുന്നത്. രക്തസ്രാവക്കാരി സ്ത്രീയെക്കുറിച്ച് മർക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തി അഞ്ചാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ തൊട്ടപ്പോൾ ക്ഷണത്തിൽ അവളുടെ രക്തസ്രാവം നിന്നു. പക്ഷെ അവൾ വർഷങ്ങളോളം രോഗിയായിരുന്നു. വർഷങ്ങളോളം അന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ ഒരു ദിവസം സൗഖ്യം നടന്നു. തൊട്ടപ്പോൾ സൗഖ്യം. ബർത്തിമായി എന്ന് പറയുന്നൊരു കുരുടൻ നിലവിളിച്ചു, ആ നിമിഷം സൗഖ്യം. അവൻ്റെ കണ്ണിന് കാഴ്ച ലഭിച്ചു. യേശു കുഷ്ഠരോഗിയെ തൊട്ട് സുഖമാക്കി. അവൻ്റെ അടുക്കലേക്ക് ചെന്നവർ സൗഖ്യമായി. വിധവയുടെ മകൻ, അവൻ മരിച്ചവനായിരുന്നു. അവൻ്റെ ബോഡി അടക്കാൻ കൊണ്ടുപോകുമ്പോൾ വഴിയിൽ വെച്ച് യേശു തൊട്ട് അവനെ എഴുന്നേൽപ്പിച്ചു, ജീവൻ കൊടുത്തു. പറഞ്ഞാൽ ഉടനടി മറുപടി, പ്രാർത്ഥിച്ചാൽ വേഗത്തിൽ മറുപടി, വേഗത്തിൽ വേഗത്തിൽ അത്ഭുതങ്ങൾ നടക്കുന്നു. കർത്താവ് അത് ഇന്നും ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലും അങ്ങനെ ചെയ്ത ചില അനുഭവങ്ങളില്ലേ? ഇല്ലേ? നിഷേധിക്കാൻ പറ്റുമോ? അതോ ഇത്രയും കാലം ഞാൻ പ്രാർത്ഥിച്ചിട്ട് ദൈവം ഇന്നുവരെ ഒരിക്കൽ പോലും മറുപടി തന്നിട്ടില്ലെന്ന് പറയുന്നവരുണ്ടോ? ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയമല്ല, എന്നെങ്കിലും നിങ്ങൾക്ക് ദൈവം പെട്ടെന്നൊരു മറുപടി നൽകിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കൊരു അടയാളമാ. ഈ ദൈവം പ്രവർത്തിക്കുവാൻ ശക്തനാണ്. ഹല്ലേലൂയ. പെട്ടെന്നുള്ള മറുപടികൾ ലഭിക്കും. അതിന് ദൈവത്തിൻ്റെ വലിയ കൃപ നമ്മുടെ മേൽ ദൈവം തരും. ഒന്നാമത്തെ അതാണ്. രണ്ടാമത്തെ മറുപടി, അതിന് സമയമെടുക്കും. അത് ദൈവത്തിന് താമസിക്കാൻ വേണ്ടിയല്ല, ഒരു ദൈവമഹത്വം വെളിപ്പെടുത്താൻ വേണ്ടി ദൈവം വെയിറ്റ് ചെയ്യും. പ്രാർത്ഥന കേൾക്കും, പക്ഷെ മറുപടി ദൈവത്തിൻ്റെ സമയത്തേ വരികയുള്ളൂ. അതിനകത്തൊരു ദൈവമഹത്വമുണ്ട്. ഹല്ലേലൂയ. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് ലാസർ ദീനമായി കിടന്നു. യേശുവിനെ വിളിച്ചു, സൗഖ്യമാക്കണം, വന്ന് പ്രാർത്ഥിക്കണം, സൗഖ്യമാക്കണം. യേശു പോയില്ല. ലാസർ മരിച്ചു. മൂന്ന് ദിവസം കഴിഞ്ഞു. നാലാം ദിവസമായപ്പോൾ യേശു ചെല്ലുന്നു. എന്തേ എൻ്റെ ഭവനത്തിൽ യേശു വരാഞ്ഞിരുന്നു? സഹോദരിമാർക്കെല്ലാം വലിയ ഭാ പരിഭവം, പ്രയാസം. യേശു പറഞ്ഞു, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. ഇല്ല കർത്താവേ, നാല് ദിവസമായി നാറ്റം വെച്ചിരിക്കുന്നു, ഇനിയിപ്പം പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. പ്രാർത്ഥനയും വിടുതലൊക്കെ നടത്തേണ്ട സമയം കഴിഞ്ഞു. ഇങ്ങനെ കടന്നു പോകുന്ന ചില പ്രശ്നങ്ങളിൽ വചനം ശബ്ദം കേൾക്കുന്ന ചിലരുണ്ട്. പരിശുദ്ധാത്മാവ് നിങ്ങളോടാ പറയുന്നത്, നാറ്റം വെച്ചു എന്ന് പറഞ്ഞ വിഷയത്തിൻ്റെ മേൽ കർത്താവ് ലാസറിനെ പേര് ചൊല്ലി വിളിച്ച് പുതിയ ശരീരമായി പുറത്തു കൊണ്ടുവന്നതുപോലെ, ഇനി കഴിഞ്ഞ കാലങ്ങളിൽ പ്രാർത്ഥിച്ചിട്ട് മറുപടിയില്ല, ഇനി അത് കിട്ടിയിട്ട് കാര്യമില്ലെന്ന് പറയുന്ന ചില ചിന്താഗതിയിൽ നിൽക്കുന്നവരോട് പരിശുദ്ധാത്മാവ് പറയുന്നു, ഇല്ല, വിടുതൽ താമസിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ട് അത്ഭുതം നടക്കാതിരിക്കുന്നില്ല, അതിനകത്തൊരു വലിയ ദൈവമഹത്വം വെളിപ്പെടാനുണ്ട്. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. പക്ഷെ മറുപടി ഉണ്ടായിരിക്കും. കാത്തിരിക്കുക, മറുപടി ഉണ്ടായിരിക്കും.
ഹബക്കൂക്കിന്റെ പ്രവാച ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം മൂന്നാം വാക്യം, ദർശനത്തിന് ഒരു അവധി വച്ചിരിക്കുന്നു, സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു. അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക, അത് വരും നിശ്ചയിക്കുക, നിശ്ചയം, താമസിക്കില്ല, അത് വരും നിശ്ചയം. അപ്പൊ താമസിച്ചു വരുന്ന വിടുതലുണ്ട്, പക്ഷെ വരും, അതൊരു മഹത്വമായി വെളിപ്പെടും. ഹല്ലേലൂയ. ഇന്ന് ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ ചിലരുടെ വിഷയത്തിൽ ദൈവം വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതൊരു ദൈവമഹത്വം വെളിപ്പെടുത്താൻ വേണ്ടിയാ കേട്ടോ. വരാതിരിക്കില്ല, വിടുതൽ നടക്കും. നിങ്ങളുടെ തലമുറയുടെ വിഷയത്തിലായിരിക്കാം, ജോലി സംബന്ധിച്ചുള്ള വിഷയത്തിലായിരിക്കാം, മറ്റ് ചില ശാരീരികമായ പ്രയാസങ്ങൾ സൗഖ്യമാകുന്ന വിഷയങ്ങളായിരിക്കാം. വേഗത്തിൽ നടന്നില്ലല്ലോ, ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്താനുണ്ട് ആ വിഷയത്തിൽ. ആമേൻ പറഞ്ഞാട്ടെ, ആമേൻ. മൂന്നാമത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിൽക്കുന്നൊരു വിഷയത്തിലാണ്. മൂന്നാമത്തെ മറുപടി അതിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. മൂന്നാമത്തെ മറുപടിയിൽ ദൈവം ഭൗതികമായ ഒരു വിടുതൽ കാണുമ്പോൾ തരുന്നതേയില്ല. ഞാൻ രണ്ടാമത് പറഞ്ഞത് കാത്തിരുന്നാൽ മതി, താമസിച്ചാലും വിടുതൽ വരും. ഇത് താമസിച്ചാലും വിടുതൽ വരില്ല. ആ മറുപടി ഈ ശബ്ദം കേൾക്കുന്ന എത്ര പേർക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ആ മറുപടി ഉൾക്കൊള്ളുന്ന ദൈവത്തിൻ്റെ ഭക്തന്മാരുണ്ട്. അവർക്ക് മാത്രമേ ആ പ്രശ്നവുമായി അല്ലെങ്കിൽ ആ മഹത്വത്തിലേക്ക് ദൈവം കൊണ്ടുവരികയുള്ളൂ. ശ്രദ്ധിച്ചേ, യേശുവിൻ്റെ പിതാവായ ദൈവത്തിൻ്റെ കഴിക്കുന്ന ചില പ്രാർത്ഥനകൾക്ക് ദൈവം നാം പറയുന്ന പ്രാർത്ഥന മറുപടി താമസിച്ചാലും തരുന്നില്ല. അതിനപ്പുറമായി ദൈവത്തിൻ്റെ ചില പദ്ധതികൾ നമ്മെ അറിയിക്കും. അതിലേക്ക് നമ്മുടെ മനസ്സ് തിരിക്കുക എന്നുള്ളതാണ് ദൈവിക ലക്ഷ്യം. അപ്പൊ ഞാൻ പറയുന്ന എല്ലാ കാര്യവും ദൈവം നടത്തി തരാതെ ദൈവത്തിന് ദൈവത്തിൻ്റെ ഹിതമുള്ള ഒരിക്കൽ പോലും എനിക്ക് ഊഹിക്കാൻ കഴിയാത്ത ദൈവമഹത്വം വെളിപ്പെടുന്ന മറ്റൊരു മറുപടി ദൈവം നൽകിത്തരും. മനസ്സിലായില്ല? ദൈവപുത്രനായ യേശു ഗെത്സമനയിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ ശരീരത്തിൽ നിന്ന് വിയർപ്പുതുള്ളി പോലെ ചോരത്തുള്ളികൾ വീഴാൻ തുടങ്ങി. അവൻ അവിടുന്ന് പ്രാർത്ഥിക്കുക, നിലവിളിക്കുക, പിതാവേ കഴിയുമെങ്കിൽ പാനപാത്രമെങ്കിൽ നിന്ന് നീങ്ങിപ്പോകണം. ഉടനെ ദൈവം അവനെ ശക്തിപ്പെടുത്താൻ ഒരു ദൂതനെ അയച്ചു. അവൻ്റെ പാനപാത്രം നീക്കിയില്ല. അടുത്ത യേശുവിൻ്റെ പ്രാർത്ഥന, എങ്കിലും എൻ്റെ ഹിതമല്ല നിന്റെ ഇഷ്ടം നടക്കട്ടെ. എന്താ സംഭവിച്ചെന്നറിയാമോ? പാനപാത്രം നീങ്ങിയില്ല. യേശു ക്രൂശീകരണം ക്രൂശുമരണം ഏറ്റെടുത്തു. സംഭവിച്ചതാണ്, ദൈവത്തിൻ്റെ പുത്രൻ മഹത്വപ്പെട്ടു. ഫിലിപ്പിയ ലേഖനം രണ്ടാമത്തെ അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്, ആ ക്രൂശുമരണത്തിൽ ദൈവത്തെ അനുസരിക്കുവാൻ ഏൽപ്പിച്ച പ്രാർത്ഥന, സമർപ്പിച്ച വിഷയം ദൈവം മറുപടി കൊടുത്തപ്പോൾ, യേശു ക്രിസ്തു ക്രൂശിലെ മരണത്തോട് അനുസരണമുള്ളവനായപ്പോൾ, അതിൽ നിന്നൊരു വിടുതലിന് വേണ്ടി ആഗ്രഹിച്ചെങ്കിലും അത് നടക്കാതിരുന്നപ്പോൾ, സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും സകല മുഴങ്കാലും യേശുവിന് മുമ്പാകെ മടങ്ങി. എല്ലാ നാവും യേശു മാത്രം കർത്താവെന്ന് പറഞ്ഞു.
ഹല്ലേലൂയ. നോക്കിക്കേ, നീങ്ങിപ്പോകണമെന്ന് പറഞ്ഞ പ്രാർത്ഥനാ വിഷയത്തിന് മറുപടി കൊടുക്കാതെ ഇരുന്ന് അതിലേക്ക് കടന്നുപോയപ്പോൾ, ക്രൂശുമരണത്തിലേക്ക് കടന്നുപോയപ്പോൾ വന്ന മഹത്വം അതിമഹത്തായിരുന്നു. എബ്രായ ലേഖനം രണ്ടാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു, അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നയിക്കുമ്പോൾ അവരുടെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുന്നത് യുക്തമായിരുന്നു. ആമേൻ. പ്രാർത്ഥനയ്ക്ക് മറുപടി വന്നില്ലെങ്കിൽ, മറുപടി ഇല്ലാത്ത ചില വിഷയങ്ങളാണല്ലോ നാം കടന്നു പോകുന്നെങ്കിൽ ദൈവത്തിന് ഉദ്ദേശമുണ്ട്. അതിനകത്തൂടെ ഒരിക്കലും വെളിപ്പെടാത്ത, ലോകം ഇന്നുവരെ കാണാത്ത ദൈവമഹത്വം ഇരിപ്പുണ്ട്. പൗലോസ് അപ്പോസ്തലൻ രണ്ട് കൊരിന്ത്യർ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഒൻപതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, എന്നെ കുത്താനായിട്ട് ജഡത്തിൽ എനിക്കൊരു ശൂലം പിശാചിനെ കൊണ്ട് ചെയ്യിപ്പിക്കുക ദൈവം, ശൂലം കൊണ്ട് എന്നെ കുത്തുക, അത് നീങ്ങിപ്പോകണമെന്ന് പല പ്രാവശ്യം ദൈവത്തോട് പ്രാർത്ഥിച്ചു. മൂന്ന് പ്രാവശ്യം. ദൈവം മറുപടി കൊടുക്കുന്ന ഇതാണ്, ഇല്ല, ഞാനത് മാറ്റില്ല, മാറ്റില്ല, പക്ഷേ എൻ്റെ കൃപ നിനക്ക് തരാം, എൻ്റെ ശക്തി നിന്റെ ബലഹീനത തികഞ്ഞു വരും. അതുകൊണ്ട് ഒരിക്കൽ പോലും ആ ശൂലത്തിൽ നിന്ന് മാറ്റമില്ലാതെ അവസാനം വരെയും ദൈവത്തിൻ്റെ കൃപയിലും ശക്തിയിലും അവൻ ശുശ്രൂഷിച്ചു. ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, അഭിഷിക്തന്മാരെ, നാളുകളെ പ്രാർത്ഥിക്കുന്ന കൃപാവരങ്ങൾ ഉപയോഗിക്കുന്ന അഭിഷിക്തന്മാരെ, ദൈവത്തിൻ്റെ മക്കളെ, പ്രാർത്ഥനാ പോരാളികളെ, ഞാൻ സ്നേഹത്തോടെ പറയാം, ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടാനുള്ള വിഷയത്തിൽ ഞാൻ പറയുന്ന ചില പ്രാർത്ഥനാ വിഷയങ്ങൾ ആ അതിൻ്റെ മറുപടി ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ വന്നില്ലെന്ന് വന്നേക്കാം. പക്ഷേ ഇന്നുവരെ കാണാത്ത, ലോകം ഇതുവരെ കാണാത്ത ഒരു മഹത്വം ദൈവത്തിന് നമ്മെക്കൊണ്ട് ചെയ്തെടുക്കാനുണ്ട് ആ വിഷയത്തിൻ്റെ അപ്പുറത്തായിട്ട്. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ കടന്നു പോകുന്ന സകല വിഷയങ്ങളിലും ദൈവത്തിനൊരു മഹത്വം വെളിപ്പെടാ വെളിപ്പെടുത്താനുണ്ട്, ദൈവത്തിനൊരു മറുപടിയുണ്ട്. നിന്റെ ദൈവം എവിടെയെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ദൈവം എന്നോട് കൂടെയുണ്ട്, അവൻ ഇഷ്ടമുള്ളത് ചെയ്യും, അവൻ്റെ മഹത്വത്തിനായി ഞാൻ എന്നെ സമർപ്പിക്കുന്നു പറയുവാൻ ധൈര്യമുള്ള ചങ്കൂറ്റമുള്ള ദൈവത്തിൻ്റെ മക്കളെയാണ് ദൈവത്തിന് ആവശ്യം. അതാണ് മക്കൾ. അപ്പനെ തെറ്റിദ്ധരിക്കാതെ എന്തു വന്നാലും എൻ്റെ അപ്പൻ നന്നായി ചെയ്യും. ഇയ്യോബ് അങ്ങനെയല്ലേ വിശ്വസിച്ചത്? അവനെന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കും. ഹല്ലേലൂയ. നമുക്ക് ദൈവത്തെ വിശ്വസിക്കാം. നമ്മുടെ ദൈവം വലിയവൻ. നിങ്ങൾ നേരിടുന്ന മറുപടിയില്ലെന്ന് പറയുന്ന വിഷയത്തിൽ ഒരു മഹത്വം വെളിപ്പെടുത്താനുണ്ട്. അതിനകത്തൂടെ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്താനുണ്ട്. വിശ്വസിക്കുന്ന വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങളുടെ ആമേൻ പറഞ്ഞു. ആമേൻ. അതൊരു മഹത്വമായി മാറാൻ പോവാ. പ്രിയ കർത്താവേ, എൻ്റെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന, അവിടെ നൽകിയ അരുളപ്പാട് കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളെ നീ ധൈര്യപ്പെടുത്തണമേ. ഇവരുടെ ജീവിതത്തിൽ മറുപടി ഇല്ല എന്ന് പറയുന്ന ചില വിഷയങ്ങളുടെ മേൽ കർത്താവേ നീ വെളിപ്പെടുത്താൻ പോകുന്ന മഹത്വത്തിനായി സ്തോത്രം. അത് ഈ മക്കൾ കാണട്ടെ, അനേകർക്ക് പ്രയോജനമാകുന്ന ദൈവപ്രവൃത്തിയായിട്ട് മാറട്ടെ. മക്കളെ ധൈര്യപ്പെടുത്തണം, ഉറപ്പിച്ചു നിർത്തണം യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. സന്ദേശം ഒരിക്കൽ കൂടി നിങ്ങൾ കേൾക്കണം. കുറേ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a beautiful day.